നമസ്കാരം. കാശ്മീരിൽ ഹമാസ് തീവ്രവാദികൾ അഴിഞ്ഞാടിയ സമയത്ത് പലരും ഉയർത്തിയ ഒരു സംശയമുണ്ട്, ഇവർക്ക് പിന്നിൽ ഹമാസ് എന്ന ഭീകര സംഘടനയാണോ എന്ന്. ഏതായാലും ഹമാസിന് ഈ ലഷ്കർ ഇ തോയ്ബ ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളുമായി അടുത്ത ബന്ധം തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവരുടെ ആക്രമണ രീതി പോലും ഹമാസിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ആളുകളോട് നിങ്ങളുടെ പേര് എന്താണെന്ന് ചോദിച്ചിട്ട് ആക്രമിക്കുന്നത് പൊതുവെ ഹമാസിൻ്റെ രീതിയാണ്. israel ഇലോ ഗാസയിലോ എവിടെയാണെങ്കിലും ഈ കൊല്ലാൻ പോകുന്ന അല്ലെങ്കിൽ ആക്രമിക്കാൻ പോകുന്ന വ്യക്തി ജൂതനാണോ അല്ലയോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി പേര് ചോദിക്കുന്ന ഒരു രീതി ഇവർക്കുണ്ട്. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം കാശ്മീരിൽ നിരപരാധികളായ മനുഷ്യരെ കൊല്ലുന്നതിന് മുമ്പ് ഓരോരുത്തരോടും അവരുടെ പേര് ചോദിച്ചതിന് ശേഷം തീവ്രവാദികൾ ആക്രമിച്ചത്. മാത്രവുമല്ല, ഇസ്മായിൽ ഹനിയ ഹമാസിൻ്റെ തലവനായിരുന്ന കാലത്ത് pakistan ഉമായി ഏറ്റവും അടുത്ത ബന്ധത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പല തവണ ഇസ്മായിൽ ഹനിയ pakistan ന്റെ സഹായം, അതായത് സാമ്പത്തിക സഹായവും ആയുധ സഹായവും ഒക്കെ തേടിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഇയാൾ മരിച്ചപ്പോൾ പുറത്തു വരുന്ന വിവരം. കൂടാതെ ഇസ്മായിൽ ഹനിയ വധിക്കപ്പെട്ടതിൻ്റെ അടുത്ത ദിവസം pakistan ഇൽ അവിടുത്തെ സർക്കാർ ദേശീയ ദുഃഖാചരണമായി പ്രഖ്യാപിച്ചിരുന്നു. അത്രത്തോളം അടുപ്പമാണ് ഇവർ വെച്ച് പുലർത്തുന്നത്. മാത്രവുമല്ല, ഹമാസിൻ്റെ പല നേതാക്കളും pakistan ഇൽ നടക്കുന്ന പല പരിപാടികളിലും പങ്കെടുക്കുന്നതും പതിവായിരുന്നു. ഖാലിദ് ഖുദൌമി എന്ന ഹമാസിൻ്റെ പ്രമുഖനായ നേതാവ് പലതവണ pakistan സന്ദർശിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഇതിലേറെ വിചിത്രമായ കാര്യം ഇയാൾ pakistan പാർലമെൻറ്റിനെ പോലും അഭിസംബോധന ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. iran ആണ് സാധാരണ ഇതിൽ തീവ്രവാദ സംഘടനകളൊക്കെ സഹായിക്കുന്നത് എന്നാണ് നമ്മൾ കരുതുന്നതെങ്കിൽ പോലും pakistan ഉം ഹമാസുമായി എന്തോ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതിന് നിരവധി തെളിവുകൾ പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹമാസിൻ്റെ നേതാക്കൾ പല ഘട്ടങ്ങളിലായി pakistan ഇലെത്തുകയും അവിടെയുള്ള ലഷ്കർ തയ്ബ ഉൾപ്പെടെയുള്ള തീവ്രവാദികൾക്ക് പരിശീലനം നൽകുകയും ഏതൊക്കെ രീതിയിലാണ് ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കാശ്മീരിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ വിശദമായ പരിശീലനം നൽകുകയും ചെയ്തു എന്ന് വേണം കരുതാൻ. ഹമാസ് തീവ്രവാദികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് israel ഇലേക്ക് അതിക്രമിച്ച് കയറി ആക്രമണം നടത്തിയതിൻ്റെ മറ്റൊരു പതിപ്പാണ് കഴിഞ്ഞ ദിവസം കാശ്മീരിലും ഉണ്ടായിരിക്കുന്നത്. രണ്ടും തമ്മിൽ പെട്ടെന്ന് താരതമ്യപ്പെടുത്താൻ കഴിയില്ലെങ്കിൽ പോലും മറ്റൊരു രാജ്യത്തേക്ക് അതിക്രമിച്ച് കയറി വന്ന് അവിടുത്തെ ജനങ്ങളെ കൊല്ലുക എന്ന് പറയുന്നത് ഹമാസിൻ്റെ ഒരു സ്ഥിരം രീതിയാണ്. അതുതന്നെയാണ് ഒരുപക്ഷേ ഈ കാശ്മീരിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള പ്രമുഖരായ നേതാക്കളൊക്കെ തന്നെ pakistan ഇൽ വന്ന് അവിടുത്തെ പാർലമെൻറ്റിൽ പോലും സംസാരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഈ ഹമാസും pakistan ഭരണകൂടവും തമ്മിലുള്ള ആ ബന്ധം നമുക്ക് കൂടുതൽ കൂടുതൽ വ്യക്തമായി ഇപ്പോൾ പുറത്തു വരികയാണ്. എന്നാൽ ഹമാസിനെ സംബന്ധിച്ചാണെങ്കിലോ ഇപ്പോൾ സ്വന്തം നാട്ടിൽ പോലും നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ആ നാട്ടിലെ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഹമാസിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസ് നേതാക്കന്മാരെ ഇപ്പോൾ നാട്ടുകാർ ഓടിച്ചിട്ട് തല്ലുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ഹമാസ് നേതാക്കൾ പതിവ് പോലെ ആയുധം സൂക്ഷിക്കാൻ വേണ്ടി എത്തിയപ്പോൾ നാട്ടുകാർ ഒന്നടങ്കമെത്തി അവരെ അവിടെ നിന്ന് തല്ലി ഓടിച്ചിരുന്നു. ഭീകരരുടെ കയ്യിൽ തോക്കുണ്ടായിട്ട് പോലും സാധാരണക്കാരായ ജനങ്ങൾ, നിരായുധരായ ജനങ്ങൾ അവരെ നേരിടാൻ എത്തി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗാസയിലെ ജനങ്ങൾ പറയുന്നത്, സമാധാനപരമായി ജീവിച്ചിരുന്ന ഞങ്ങളുടെ ജീവിതം ഈ ദുരന്തത്തിലാക്കിയത്, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനാകാത്ത പോയത്, ഞങ്ങൾക്ക് ജോലിയില്ലാതെ പോയത്, അതുപോലെ ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെല്ലാം തന്നെ കൊല്ലപ്പെട്ടത് ഇവർ കാരണമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നാളുകളിൽ മരിച്ചാലും വേണ്ടില്ല, ഇവരെ നേരിടും എന്നുള്ള ധൈര്യത്തോടു കൂടി തന്നെയാണ് അവിടെ ഇപ്പോൾ റാലികൾ ഉൾപ്പെടെയുള്ള പ്രക്ഷോഭങ്ങൾ ഹമാസിനെതിരെ നടത്തുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സ്വന്തം നാട്ടിൽ പോലെ നിൽക്കക്കള്ളിയില്ലാതായ ഹമാസ് തീവ്രവാദികൾ പലരും, തീവ്രവാദികൾ തീവ്രവാദ നേതാക്കൾ പലരും ഒരുപക്ഷെ pakistan പോലുള്ള രാജ്യങ്ങളിലേക്ക് അഭയം തേടി എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യവും സംശയിക്കേണ്ടതാണ്. കാരണം israel ഹമാസിൻ്റെ പ്രധാനപ്പെട്ട പല നേതാക്കളെ ഇതിനോടൊപ്പം തന്നെ കൊന്നു കഴിഞ്ഞു. അപൂർവം ചിലർ മറ്റു രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇവരിൽ ചിലരെങ്കിലും ഏതെങ്കിലും മാർഗത്തിലൂടെ pakistan ഇലെത്തിയിട്ടുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാശ്മീരിൽ കഴിഞ്ഞ ദിവസം നടത്തിയ തീവ്രവാദി ആക്രമണത്തിൻ്റെ മൊത്തം അതിൻ്റെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ ഹമാസ് തന്നെ ആയിരിക്കാം ഇവർക്ക് പരിശീലനം നൽകി അയച്ചത് എന്ന് കരുതേണ്ടി വരും. ഏതായാലും സ്വന്തം നാട്ടിൽ ഇപ്പോൾ രക്ഷയില്ലാത്ത അവസ്ഥയിലായ ഹമാസ് മറ്റൊരു രാജ്യത്തെത്തി അവിടെയും ഇപ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായിരിക്കാം ഒരുപക്ഷെ ശ്രമിക്കുന്നത്. പക്ഷേ israel അല്ല india എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യക്കൊപ്പം israel ഉം america ഉം russia യും ഉൾപ്പെടെയുള്ള ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും സഹായിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങോട്ട് അതിർത്തി ഭേദിച്ച് വന്ന് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുകയാണെങ്കിൽ ശക്തമായ തിരിച്ചടി ലഭിക്കും എന്നുള്ളത് തന്നെയാണ് india സർക്കാരിൻ്റെ നിലപാട്. അതിൻ്റെ വ്യക്തമായ സൂചനകളൊക്കെ തന്നെയാണ് ഇന്ന് കേന്ദ്ര സർക്കാർ പുറത്ത് വിട്ടിട്ടുള്ളത്. ഏതായാലും ഹമാസിന് ശനിദശ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്. കുറേ കാലങ്ങളായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ pakistan ഉം കഷ്ടകാലം ആരംഭിക്കുകയാണ്. ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ പോറ്റി വളർത്താൻ അവർ കൂട്ടുനിന്നാൽ pakistan ന് ഉണ്ടാകാൻ പോകുന്നത് അവർ നനച്ചിരിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ദുരന്തമായിരിക്കും.